Daivamanushyante Snehageetha അധ്യായം നൂറ്റി അറുപത്തിനാല്, വാല്യം നാല്. അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നതിനു മുമ്പായി മലയിലെ ഏകാന്ത ധ്യാനത്തിനു വേണ്ടി പോകുന്നു. ശാന്തമായ കായലിലൂടെ പത്രോസിന്റെയും യോഹന്നാന്റെയും വള്ളങ്ങൾ പോകുന്നു. തിബേരിയാസ് തീരം വിട്ട് മറ്റു വള്ളങ്ങൾ അവയെ പിന്തുടരുന്നു. ചെറുതും വലുതുമായ ആ വള്ളങ്ങൾ അനവധിയുണ്ട്. ഈശോ കയറിയിട്ടുള്ള വള്ളത്തിന്റെ കൂടെയെത്താനും അതിനെ പിന്നിലാക്കാനും ചിലരൊക്കെ ശ്രമിക്കുന്നു. എല്ലാം കൂടി വള്ളങ്ങളുടെ ഒരു വലിയ നിരയായി രൂപപ്പെട്ടിരിക്കുകയാണ്. കായൽ തിരകൾക്ക് മീതെ പ്രാർത്ഥനകളും ചോദ്യങ്ങളും അഭ്യർത്ഥനകളും വിളിച്ചുകൂവലുകളും ഒക്കെ കേൾക്കാം. ഈശോ വാഗ്ദാനങ്ങൾ നൽകുകയും മറുപടി പറയുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈശോ കയറിയിട്ടുള്ള വള്ളത്തിൽ മേരിയും യാക്കോബിന്റെയും യൂദായുടെയും അമ്മയും കൂടിയുണ്ട്. അതേസമയം മറ്റേ വള്ളത്തിൽ മേരി സലോമിയും അവളുടെ പുത്രനായ യോഹന്നാനും സൂസന്നയും കയറിയിരിക്കുന്നു. അതെ, ഞാൻ വരും. ഞാൻ വാക്കു തരുന്നു. നന്മയിൽ ആയിരിക്കുക. എൻ്റെ വാക്കുകൾ ഓർമ്മയിൽ വയ്ക്കുക. ഞാൻ പിന്നീട് പറയുന്ന കാര്യങ്ങൾ അവയുമായി ബന്ധിപ്പിക്കുന്നതിന് അത് സഹായകരമായിരിക്കും. ഞാൻ ഏറെക്കാലം ഇവിടം വിട്ടു നിൽക്കുകയില്ല. സ്വാർത്ഥരാകാതിരിക്കുക. ഞാൻ മറ്റു ആളുകൾക്ക് വേണ്ടിയും കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലവരായിരിക്കുക. നിങ്ങൾ സ്വയം മുറിവേൽപ്പിക്കുകയാണ്. അതെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. തീർച്ചയായും ഞാൻ നിങ്ങളുടെ കണ്ണുനീരിനെപ്പറ്റി ഓർമ്മിക്കും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കും. നിങ്ങൾ പ്രത്യാശയും വിശ്വാസവും ഉള്ളവരായിരിക്കണം. ഇങ്ങനെ അനുഗ്രഹങ്ങളും വാഗ്ദാനങ്ങളും നൽകുന്നതിനിടയിൽ വള്ളം നീങ്ങി നീങ്ങി കരയോടടുത്തു. അത് തിബേരിയാസ് അല്ല, കുറെ പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണത്. എല്ലാം വെറും കുടിലുകൾ. ഈശോയും ശിഷ്യന്മാരും കരയ്ക്കിറങ്ങി. മറ്റു വള്ളങ്ങളിൽ നിന്ന് ഇറങ്ങി ധാരാളം പേരും അദ്ദേഹത്തിന്റെ കൂടെ കൂടി. അവരിൽ ഐസക്കും അയാളുടെ ആശ്രിതരായ ജോസഫും തിമോനിയൂസുമുണ്ട്. ആബാലവൃദ്ധം വരുന്ന ആ ജനങ്ങളിൽ നിന്ന് മറ്റാരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നാമമാത്രമായി വസ്ത്രധാരണം ചെയ്ത പാവപ്പെട്ടവരായ ആ ഗ്രാമീണർ ഈശോയുടെ ആഗമനത്തിൽ പ്രത്യേകതയൊന്നും കണ്ടില്ല. ഈശോ അവർക്ക് സംഭാവനകൾ നൽകിയ ശേഷം അവിടം വിട്ട് പ്രധാന നിരത്തിലെത്തി. അദ്ദേഹം അവിടെ നിന്നു. ഇനി നമുക്ക് പിരിയാം. അമ്മയും മേരി സലോമിയും കൂടി നസ്രത്തിലേക്ക് പോവുക. സൂസന്ന കാനായിലേക്ക് പോവട്ടെ. ഞാൻ താമസിയാതെ തിരികെ വരാം. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും, ഈശോ പറഞ്ഞു.
എന്നാൽ അവിടുന്ന് തൻ്റെ അമ്മയ്ക്ക് പ്രത്യേകമായ ഒരു അഭിവാദനം നൽകി. അപ്പോൾ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കത്തക്കവിധം ആ അമ്മ ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. അവിടുന്ന് ഹൃദയപൂർവ്വം പുഞ്ചിരിച്ചുകൊണ്ട് അമ്മയെ അനുഗ്രഹിച്ചു. അൽഫേയൂസ്, സാറ, ശെമയോൻ എന്നിവരോടൊപ്പം ആ സ്ത്രീകൾ തങ്ങളുടെ പട്ടണത്തിലേക്ക് പോയി. ബാക്കിയുണ്ടായിരുന്നവരോട് ഈശോ സംസാരിച്ചു. ഞാനിപ്പോൾ നിങ്ങളെ വിട്ടു പോകുകയാണ്. എങ്കിലും ഞാൻ ദൂരെയെങ്ങും പോകുന്നില്ല. അല്പസമയത്തേക്ക് ശിഷ്യന്മാരോടൊത്ത് ഞാൻ ആ കാണുന്ന മലയിടുക്കുകളിലേക്ക് പോകുന്നു. എൻ്റെ മടങ്ങി വരവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ആ സമതലത്തിൽ വിശ്രമിക്കാം. കാത്തിരിക്കാൻ ഉദ്ദേശമില്ലാത്തവർക്ക് വീട്ടിൽ പോവുകയും ചെയ്യാം. വലിയ സംഭവ വികാസങ്ങൾ അടുത്തു വരുന്നതിനാലാണ് ഞാൻ പ്രാർത്ഥനയ്ക്കായി പിൻവാങ്ങുന്നത്. എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നവർ എന്നോടൊപ്പം ചേർന്ന് ആന്തരികമായി പ്രാർത്ഥിക്കുക. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളോടുകൂടി സമാധാനമുണ്ടായിരിക്കട്ടെ. ഐസക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നിനക്കറിയാമല്ലോ. എൻ്റെ ചെറിയ ആട്ടിടയാ, നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഇടയനായിത്തീർന്ന ഐസക്കിനെ നോക്കി അവിടുന്ന് പുഞ്ചിരിച്ചു. ഈശോ ദൂരേക്ക് നടന്നു പോയി. സമാന്തര രേഖകൾക്കിടയിൽ എന്ന പോലെ കിടക്കുന്ന ഒരു മലയിടുക്കിനെ ലക്ഷ്യം വച്ചാണ് അവിടുന്ന് നടക്കുന്നത്. അത് കായലിന്റെ പടിഞ്ഞാറ് വശത്തായി വരും. ആ മലയിടുക്കിനടുത്ത് വളരെ വലിയ ശബ്ദത്തോടെ പതഞ്ഞൊഴുകുന്ന ഒരു അരുവിയുണ്ട്. കീഴ്ക്കാൻ തൂക്കായ ആ പ്രദേശം കണ്ടാൽ നീണ്ടതും ഇടുങ്ങിയതുമായ ഒരു സമുദ്രവങ്കമാണെന്ന് തോന്നും. അരുവിയുടെ മേൽഭാഗത്തായി വന്യവും ഭീകരവുമായ പർവ്വതവും അതിലെ വൃത്തികെട്ട സസ്യങ്ങളും നിൽക്കുന്നു. സസ്യങ്ങൾ എല്ലാ ദിശകളിലേക്കും വളരുകയും പാറയിടുക്കുകളിൽ പോലും സ്ഥലം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. കാടും പടർപ്പും പിടിച്ച ആ മലയുടെ മുകളിലേക്ക് തീരെ വീതിയില്ലാത്ത ഒരു വഴി കുത്തനെ കയറിപ്പോകുന്നുണ്ട്. ഈശോ അതുവഴി നടന്നു തുടങ്ങി. ശിഷ്യന്മാർ ഓരോരുത്തരായി വളരെ ബുദ്ധിമുട്ടി അദ്ദേഹത്തെ അനുഗമിക്കുന്നു. ആരും ഒരക്ഷരം ഉരിയാടുന്നില്ല. അപ്രാപ്യമായ ആ പർവ്വതത്തിൽ വീണ ഒരു പോറൽ പോലെയുള്ള ആ വഴിയിൽ എവിടെയെങ്കിലും ശ്വാസം നേരെ വീഴുവാൻ വേണ്ടി ഈശോ നിൽക്കുമ്പോഴും അവർ ഉരിയാടാതെ പരസ്പരം നോക്കി നിന്നതേയുള്ളൂ. എങ്ങോട്ടാണ് ഈ പോക്ക് എന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. ഗുഹകളിലൂടെയും പിളർപ്പുകളിലൂടെയും പാറപ്പുറങ്ങളിലൂടെയും ഈശോ യാത്ര തുടർന്നപ്പോൾ അവർ അത്യധികം ക്ലേശഭരിതരായി പരസ്പരം നോക്കുക മാത്രമാണ് ചെയ്തത്.
മുൾപ്പടർപ്പുകളിലൂടെയും മുള്ളുപിടിച്ച കുറ്റിക്കാടുകളിലൂടെയുമുള്ള ആ യാത്ര വളരെ ബുദ്ധിമുട്ടിക്കുന്നതായിരുന്നു. അവരുടെ വസ്ത്രങ്ങൾ എല്ലാ വശത്തും ഉടക്കി. ദേഹത്തൊക്കെ പോറൽ വീണു. ഇടയ്ക്കൊക്കെ കാലിടറി. മുഖത്തുപോലും മുറിവുകളുണ്ടായി. ചെറുപ്പക്കാർ ഭാരമേറിയ ചാക്കുകെട്ടുകളുമായാണ് യാത്ര ചെയ്തത്. തന്മൂലം അവർ കൂടുതൽ പ്രയാസപ്പെട്ടു. ഒടുവിൽ ഈശോ ഒരിടത്ത് യാത്ര അവസാനിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, നമുക്കിവിടെ ഒരാഴ്ച പ്രാർത്ഥനയിൽ കഴിക്കാം. ഒരു വലിയ സംഭവത്തിന് നിങ്ങളെ ഒരുക്കാൻ വേണ്ടിയാണിത്. നിരത്തുകളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് ഏകാന്തമായ ഈ പ്രദേശത്ത് എത്തിയത് ആ ഉദ്ദേശത്തോടു കൂടിയാണ്. ഇവിടെയുള്ള ഗുഹകൾ പണ്ടത്തെ മനുഷ്യർക്കും പ്രയോജനപ്രദമായിരുന്നു. അവ നിങ്ങൾക്കും പ്രയോജനപ്പെടും. ഇവിടെ ധാരാളം തണുത്ത വെള്ളമുണ്ട്. എന്നാൽ ഭൂമി വരണ്ടതാണ്. നാം താമസിക്കുന്ന മുഴുവൻ കാലത്തേക്കും ആവശ്യമുള്ളത്ര അപ്പവും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എന്നോടുകൂടി മരുഭൂമിയിൽ ഉണ്ടായിരുന്നവർക്ക് ഞാൻ എങ്ങനെയാണ് അവിടെ ജീവിച്ചതെന്ന് അറിയാമല്ലോ. ആ സ്ഥലവുമായും കാലാവസ്ഥയുമായും താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഒരു രാജകൊട്ടാരമാണ്. ഇവിടുത്തെ കാലാവസ്ഥ വളരെ നല്ലതാണ്. തണുത്തുറഞ്ഞ മഞ്ഞോ ചുട്ടുപൊള്ളുന്ന വെയിലോ ഇല്ല. അതിനാൽ നിങ്ങൾ ഇവിടെ സന്തോഷപൂർവ്വം കഴിയണം. ഒരുപക്ഷെ നമുക്കിനി ഇതുപോലെ ഏകാന്തതയിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഈ ധ്യാനം നിങ്ങളെ ഒന്നാക്കി തീർക്കണം. നിങ്ങൾ ഇനിമേൽ പന്ത്രണ്ട് മനുഷ്യരല്ല, ഒരേയൊരു സ്ഥാപനമായി തീരണം. നിങ്ങൾ എന്താണ് ഒന്നും പറയാത്തത്? നിങ്ങൾക്ക് യാതൊന്നും ചോദിക്കാനില്ലേ? നിങ്ങൾ കൊണ്ടുവന്ന ഭാണ്ഡങ്ങൾ ആ പാറപ്പുറത്ത് വയ്ക്കൂ. ഇതിനും പുറമെ നിങ്ങൾ ഹൃദയങ്ങളിൽ ചുമന്നുകൊണ്ടുവന്ന ഭാരങ്ങൾ, നിങ്ങളുടെ മാനുഷികമായ സ്വഭാവങ്ങൾ ആ താഴ്വരയിലേക്ക് വലിച്ചെറിഞ്ഞേക്കൂ. ഞാൻ നിങ്ങളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് നിങ്ങളുടെ ആത്മാക്കളോട് സംസാരിക്കാനും അവയെ പരിപോഷിപ്പിക്കാനും അങ്ങനെ നിങ്ങളെ ആത്മീയരാക്കി തീർക്കാനും വേണ്ടിയാണ്. ഞാൻ അധികം വാക്കുകൾ പറയുകയില്ല. കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ ഞാൻ നിങ്ങളോട് വളരെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് ധാരാളം മതി. വാക്കുകൾ കൊണ്ട് നിങ്ങളിൽ മാറ്റമുണ്ടാക്കണമെങ്കിൽ പത്തു വർഷമോ നൂറു വർഷമോ വേണ്ടിവരും. അപ്പോഴും നിങ്ങൾ അപൂർണരായിരിക്കും. എനിക്ക് നിങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ട സമയം സമാഗതമായിരിക്കുന്നു. അതിലേക്ക് നിങ്ങളെ രൂപപ്പെടുത്തേണ്ടതുണ്ട്.
അതിനുവേണ്ടി ഒരു മഹാ ഔഷധത്തെ, മഹത്തായ ഒരു ആയുധത്തെ, അതായത് പ്രാർത്ഥനയെ ആണ് ഞാൻ ആശ്രയിക്കുന്നത്. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ സ്വയം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രാർത്ഥന ഞാൻ ഇതുവരെയും നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും പ്രാർത്ഥന എന്താണെന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അത് പുത്രന്മാർ പിതാവുമായി നടത്തുന്ന, മനുഷ്യാത്മാവ് ദൈവവുമായി നടത്തുന്ന തുറന്നതും ഊഷ്മളവും വിശ്വസ്തവും ശാന്തവും സത്യസന്ധവുമായ സംഭാഷണമാണ്. പ്രാർത്ഥന എല്ലാമാണ്. അത് ഏറ്റുപറച്ചിലാണ്, നമ്മെപ്പറ്റിയുള്ള അറിവാണ്, അനുതാപമാണ്, നമ്മോടും ദൈവത്തോടുമുള്ള വാഗ്ദാനമാണ്, ദൈവത്തോടുള്ള അപേക്ഷയാണ്. എല്ലാം പിതാവിന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നവയുമാണ്. ബഹളങ്ങൾക്കും ശല്യപ്പെടുത്തലുകൾക്കും ഇടയിലിരുന്ന് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനയിലെ അതികായന്മാരൊഴികെ മറ്റാർക്കും സാധിക്കുകയില്ല. ഇത്തരം അതികായന്മാർക്ക് പോലും പ്രാർത്ഥനാ സമയത്ത് ലോകത്തിന്റെ ശബ്ദം ബുദ്ധിമുട്ടുണ്ടാക്കും. അവർ അതുമായി ഏറ്റുമുട്ടേണ്ടി വരികയും ചെയ്യും. നിങ്ങൾ അതികായന്മാരല്ല, ഹ്രസ്വകായന്മാരാണ്. നിങ്ങൾ ആത്മാവിൽ കേവലം ശിശുക്കളാണ്. നിങ്ങൾ ആത്മാവിൽ അപൂർണരാണ്. നിങ്ങൾ ഇവിടെ വച്ച് ആത്മീയ ജ്ഞാനത്തിന്റെ ഘട്ടത്തിൽ എത്തിച്ചേരും. ബാക്കിയൊക്കെ പിന്നീട് കൈവരും. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും നാം ഒത്തുകൂടി ഇസ്രായേലിന്റെ പഴയ വചനങ്ങൾ ഉദ്ധരിച്ച് പ്രാർത്ഥിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അതിനുശേഷം ഓരോരുത്തരും സ്വന്തം ഗുഹയിലേക്ക് തിരികെ പോയി ദൈവം മുമ്പാകെയും തൻ്റെ തന്നെ ആത്മാവിന്റെ മുമ്പാകെയും നിങ്ങളുടെ ദൗത്യത്തെയും കഴിവുകളെയും പറ്റി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ മുമ്പാകെയും സ്വയം പ്രതിഷ്ഠിച്ച് ധ്യാനിക്കണം. ഇത് ഞാൻ നിങ്ങളോട് അവസാനമായി പറയുകയാണ്. ഇനിമേൽ നിങ്ങൾ കഴിയുന്നത്ര പൂർണ്ണരും ക്ഷീണവും മാനുഷികമായ ദൗർബല്യങ്ങൾ ഇല്ലാത്തവരും ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ ശെമയോനോ യൂദായോ അന്ത്രയോസോ യോഹന്നാനോ മത്തായിയോ തോമായോ ഒന്നും ആയിരിക്കുകയില്ല. നിങ്ങളെല്ലാം എൻ്റെ പുരോഹിതന്മാരായിരിക്കും.
നിങ്ങൾ ഓരോരുത്തരായി പോവുക. ഞാൻ അതാ ആ ഗുഹയിൽ ഉണ്ടായിരിക്കും. ഞാൻ എപ്പോഴും അവിടെത്തന്നെ കാണും. പക്ഷേ തക്കതായ കാരണമില്ലാതെ അങ്ങോട്ട് കയറിവരരുത്. എന്തെന്നാൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നാം പരസ്പരം ഏതാണ്ട് പരിചയപ്പെട്ടുവെങ്കിൽ ഇനിയത്തെ രണ്ടു വർഷം കൊണ്ട് നാം തമ്മിൽ പിരിയും. നിങ്ങൾ സ്വയം പ്രവർത്തിക്കാൻ പ്രാപ്തരാകുന്നില്ലെങ്കിൽ നമ്മെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ദുഃഖം മാത്രമായിരിക്കും. ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. യൂദായും യോഹന്നാനും കൂടി ആ ഇരിക്കുന്ന ഭക്ഷണം എൻ്റെ ഗുഹയിലേക്ക് കൊണ്ടുവരിക. ഞാനത് വിഭജിച്ച് ഒരാഴ്ചത്തേക്ക് കഴിച്ചുകൊള്ളാം. അതിലേക്ക് അത്രയും മതിയാവുകയില്ല, ആരോ പറഞ്ഞു. മരിക്കാതിരിക്കാൻ ഇത്രയും ധാരാളം മതി. അധികം നിറഞ്ഞ വയറ് ആത്മാവിനെ ശൂന്യമാക്കും. നിങ്ങളെ ആവശ്യമില്ലാത്ത ഒരു ഭാരമാക്കി തീർക്കാനല്ല, മഹത്വമുള്ളവരാക്കി തീർക്കുന്നതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.